Instagram ആദ്യം തുറന്നാൽ കാണുന്നത് food റീലുകളാണല്ലേ? ഇൻസ്റ്റാ ഫീഡിൽ മൊത്തം food സ്പോട്ടുകളും വെറൈറ്റി ഫുഡുകളും കുക്കിംഗ് വീഡിയോസുമാണോ? നല്ല മൊരിഞ്ഞ പൊറോട്ടയും ബീഫും ആരെങ്കിലും കഴിക്കുന്ന വീഡിയോ കാണുമ്പോൾ അത് ചവച്ചിറക്കുന്ന രുചി നിങ്ങളുടെ മനസ്സിലും വരാറുണ്ടോ? എങ്കിൽ ഈ വീഡിയോകൾ കാണുന്നത് നിങ്ങളുടെ മാനസിക നില തെറ്റിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് ഇൻസ്റ്റഗ്രാം നോക്കുന്നവരാണ് നാം. ഇൻസ്റ്റ തുറക്കുമ്പോൾ ആദ്യം വരുന്നത് food റീലുകളും അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിയാതെ തന്നെ വിശപ്പ് വന്ന് തുടങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല നിറങ്ങളിലും ആംഗിളുകളിലും എടുത്ത ഭക്ഷണത്തിന്റെ ഫോട്ടോകൾ, വീഡിയോകൾ കാണുമ്പോൾ അതിന്റെ രുചി നമ്മുടെ നാക്കിന് തുമ്പിലേക്ക് വരുന്നത് പോലെ അനുഭവിക്കാറുണ്ടോ? അതെ, അമിതമായ ജങ്ക് food കഴിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളേക്കാൾ ഗുരുതരമാണ് food റീലുകൾ നിരന്തരമായി കാണുന്നവരിൽ ഉണ്ടാകുന്നതെന്ന് റിപ്പോർട്ടുകൾ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ റീലുകൾ, what I eat in a day പോലുള്ളവ കാണുന്നത് മാനസിക ആരോഗ്യത്തെ വിവിധ രീതികളിൽ സ്വാധീനിച്ചേക്കാം. ഇതിനെക്കുറിച്ച് ചില പഠനങ്ങളും ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായങ്ങളും തന്നെയുണ്ട്. ഭക്ഷണ വീഡിയോകൾ കാണുന്നത് ചിലരിൽ അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം വർദ്ധിപ്പിക്കും. വിശപ്പില്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കാൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. ഉയർന്ന കൊഴുപ്പും പഞ്ചസാരയുമുള്ള ഭക്ഷണങ്ങളുടെ ചിത്രങ്ങൾ കാണുന്നത് തലച്ചോറിലെ റിവാർഡ് കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കുകയും ഇത് പിന്നീട് മാനസികാവസ്ഥയിൽ പെട്ടെന്നുള്ള വ്യതിയാനങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണത്തിന്റെ ചിത്രങ്ങളും ചിലർ പിന്തുടരുന്ന കർശനമായ ഡയറ്റുകളും കാണുന്നത് സ്വന്തം ശരീരത്തെക്കുറിച്ചോ ഭക്ഷണ രീതികളെക്കുറിച്ചോ മോശം ചിന്തകൾ ഉണ്ടാകാൻ കാരണമായേക്കും. ചിലർക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇത്തരം വീഡിയോകൾ കാണുന്നത് ഒരു ചെറിയൊരു സന്തോഷം നൽകിയേക്കാം. എന്നാൽ മറ്റു ചിലരിൽ ഇത് ഏകാന്തത വർദ്ധിപ്പിക്കാനും മറ്റുള്ളവരുടെ ജീവിത ശൈലിയുമായി താരതമ്യം ചെയ്യാനുമുള്ള പ്രവണത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതായത് ഡിഫിക്കൽറ്റി ഇൻ ഫോക്കസ്. പൊതുവെ ഷോർട്ട് വീഡിയോ റീലുകൾ തുടർച്ചയായി കാണുന്നത് തലച്ചോറിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ ബാധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തു തന്നെയായാലും ഇത് food റീലുകൾ കാണുന്ന കാര്യത്തിലും ബാധകം തന്നെയാണ്. food റീലുകൾ മാത്രം നോക്കി നമുക്ക് വെറൈറ്റി food സ്പോട്ടുകളും കണ്ടെത്തി അയക്കുന്ന ആ ചങ്കിന് പെട്ടെന്ന് തന്നെ അയച്ചോളൂ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ channel like, share and subscribe ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.